ദൂരത്തും ചാരത്തും വീഥികളിലും ഭവനങ്ങളിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരുമായ എല്ലാ ദേശനിവാസികളെയും യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങൾ വന്ദനം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടി യേശുക്രിസ്തുവിന്റെ സനാതനമായ സത്യസുവിശേഷം ഈ ദേശത്തെ വിളിച്ചറിയിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒരു കാലത്തുമില്ലാത്തതുപോലെ അധർമ്മം പെരുകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത് എന്ന് ഞങ്ങൾ പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. മദ്യപാനവും മയക്കുമരുന്നും എം ഡി എം എ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളും സുലഭമായി നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ പോലും ലഭ്യമാകുന്ന അനുഭവങ്ങൾ, മദ്യവും മയക്കുമരുന്നും എം ഡി എം എ ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ തലമുറകൾ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. കൊച്ചു പെൺകുട്ടികൾ പോലും ലഹരിയുടെ കാരിയർമാരായി എം ഡി എം എ ഒക്കെ ആയിട്ട് പെൺകുട്ടികൾ, കൊച്ചു പെൺകുട്ടികൾ പോലും പിടികൂടുന്ന അനുഭവങ്ങൾ. കുടുംബത്തിനകത്ത് അപ്പനും അമ്മയും കുഞ്ഞുങ്ങളുമൊക്കെ ഒരുമിച്ചിരുന്ന മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിക്കുന്ന കാലഘട്ടം. പീഡനത്തിന്റെ ചരിത്രങ്ങൾ പറഞ്ഞാൽ മനുഷ്യൻ നെറ്റിചുളിച്ചു പോകുന്ന, തലകുനിച്ചു പറയേണ്ടുന്ന അനുഭവങ്ങൾ. സ്വന്തം മാതാവിനെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത മകൻ, അപ്പനെ അമ്മയൊക്കെ കൊല്ലുവാൻ മടിയില്ലാത്ത മക്കൾ, സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളെ പീഡിപ്പിക്കാൻ മടിയില്ലാത്ത അപ്പന്മാർ ഒക്കെയുള്ള നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു. അധർമ്മത്തിന്റെ പിടിയിലേക്ക് നമ്മുടെ നാട് പോകുമ്പോ അധർമ്മങ്ങൾ കരുതി വരുത്തി മനുഷ്യ ജീവിതത്തിന് സമാധാനവും സന്തോഷം പകരുവാൻ സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യപുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ദേശത്തിന്റെ നടുവിൽ ഞങ്ങൾ ഉയർത്തുകയാണ്. യേശു ആരാണെന്നുള്ള ചോദ്യത്തിന് ഒത്തിരി മറുപടികൾ പലർക്കും പറയാനുണ്ടായിരിക്കാം. യേശു പ്രവാചകനാണെന്ന് പറയുന്നവർ കാണും, യേശു അല്ലെങ്കിൽ സൗഖ്യദായകനാണെന്ന് പറയുന്നവർ കാണും, യേശു അത്ഭുത പ്രവർത്തകനാണെന്ന് പറയുന്നവർ കാണും, യേശു അതുപോലെ തന്നെ മത ആ പ്രചാരകനാണെന്ന് പറയുന്നവർ കാണും, യേശു അതല്ലെങ്കിൽ ധാർമ്മിക ഉപദേശങ്ങൾ പഠിപ്പിച്ച വ്യക്തി എന്ന് പറയുന്നവർ കാണും, യേശു വിപ്ലവകാരിയാണെന്ന് പറയുന്നവർ കാണും. എന്നാൽ ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് വിശുദ്ധ വേദപുസ്തകത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു ദൈവപുത്രനായിരുന്നു, ദൈവമായിരുന്നു. ദൈവമായിരുന്നവൻ സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്തിറങ്ങി വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. ആരെങ്കിലുമൊക്കെ ആരാധിച്ചും ആരെങ്കിലുമൊക്കെ പള്ളി പണിതും ക്ഷേത്രം പണിതും ദൈവമാക്കിയ ഒരുവനെ കുറിച്ചല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. മറിച്ച് ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. സത്യദൈവമായിരുന്നവൻ, നിത്യജീവനായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, അനാദിയിലുണ്ടായിരുന്നവൻ, ആരാലും സൃഷ്ടിക്കപ്പെടാത്തവൻ, സ്വർഗം വിട്ട് ഈ ഭൂമിയിൽ മനുഷ്യരൂപത്തിൽ നമ്മുടെയൊക്കെ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. യേശുക്രിസ്തുവിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, സകല മനുഷ്യൻ പാപത്തോട് ജനിച്ച് പാപത്തിൽ വളരുമ്പോ പാപമില്ലാതെ പരമപരിശുദ്ധനായി, പാപത്തെക്കുറിച്ച് ബോധ്യമില്ലാതെ, പാപത്തെക്കുറിച്ച് ആർക്കും ഓർമ്മപ്പെടുത്താൻ കഴിയാത്ത, പാപത്തെക്കുറിച്ച് ചിന്തയില്ലാത്ത, പാപരഹിതനായ പരമപരിശുദ്ധനായ ഒരേ ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് അവതരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി യേശു ക്രിസ്തു യാഗമായി തീർന്നത്. കാരണം യാഗം നടത്തുന്ന മൃഗം അത് ഊനമറ്റതായിരിക്കണം, പാപരഹിതമായിരിക്കണം. പാപരഹിതമായ ഒരു മനുഷ്യന് മാത്രമാണ് മനുഷ്യൻ ജീവന് പകരമായി കൊടുത്തുകൊണ്ട്, നമുക്ക് പകരക്കാരനായി മാറിക്കൊണ്ട് നമ്മെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. അങ്ങനെ ഒരു മനുഷ്യനും ഉലകത്തിലില്ലാത്തത് കൊണ്ട് ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഭൂമുഖത്തേക്ക് വന്നു. മാനവകുലത്തിന്റെ മുഴുവൻ പാപം, എന്നെ കേൾക്കുന്ന സകല മനുഷ്യന്റെയും പാപം, എന്റെയും നിങ്ങളുടെയും ഈ ലോകത്തുള്ള സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് യേശു ക്രിസ്തു നമുക്ക് പകരക്കാരനായി ക്രൂശിൽ മരിച്ചു. യേശു മരിച്ചത് യേശുവിന് വേണ്ടിയായിരുന്നില്ല, യേശുവിന്റെ കുടുംബത്തിലെ ആർക്കെങ്കിലും വേണ്ടിയായിരുന്നില്ല. നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന്, ലോകത്തിലെ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരത്തിനായി യേശു കാൽവരിയിൽ യാഗമായി മാറി. യേശു മരിച്ചു എന്ന് പറയുമ്പോൾ യേശുവിന്റെ മരണത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് അതൊരു അകൃത്യയാഗമായിരുന്നു. പാപം മുഴുവൻ, സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് നമുക്ക് പകരക്കാരനായി യേശു പകരമായി യാഗമായി തീർന്നു. നമ്മുടെ പാപത്തിന്റെ പരിഹാരം ചെയ്തു. നാം അനുഭവിക്കേണ്ടുന്ന ശിക്ഷ, പാപത്തിന്റെ ശിക്ഷ, ആ കൊടിയ ശിക്ഷ, നിത്യശിക്ഷ, പാപത്തിന്റെ പരിണതഫലമായി ലോകത്തിൽ പ്രവേശിച്ച മരണം യേശു സ്വന്തം ശരീരത്തിലേറ്റെടുത്തു. ദൈവമായിരുന്നവന് മരണമില്ല. എന്നാൽ മരണമുള്ള മനുഷ്യന്റെ രൂപത്തിൽ യേശു ഭൂമിയിലേക്ക് വന്ന നമ്മെ പാപത്തിൽ നിന്നും പാപത്തിന്റെ പരിണിതഫലമായി ലോകത്തിൽ പ്രവേശിച്ച മരണത്തിൽ നിന്നും വിടുവിക്കുവാൻ യേശു കാൽവരിയിൽ യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല പാപത്തിന്റെയും പരിഹാരം സംഭവിച്ചിരിക്കുകയാ. ഇനി പാപപരിഹാരത്തിനായി തീർത്ഥാടനം വേണ്ട, യാഗങ്ങൾ വേണ്ട, കർമ്മങ്ങൾ വേണ്ട, ആചാരങ്ങൾ വേണ്ട, ഉത്സവങ്ങൾ വേണ്ട, പെരുന്നാളുകൾ വേണ്ട, നോമ്പനുഷ്ഠാനങ്ങൾ വേണ്ട. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് യേശുവേ, നീ എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരിയിൽ മരിച്ചു, ഞാനൊരു പാപിയായ മനുഷ്യൻ, എന്റെ ജീവിതത്തിലേക്ക് അവിടെ നിന്ന് കടന്നു വരണമേ, എന്നെ പാപത്തിൽ നിന്ന് വിടുവിക്കണമേ എന്ന് ആര് പ്രാർത്ഥിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനം നൽകുകയാ. അവന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിന്റെ രക്തം പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന രക്തമാകയാൽ യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുന്നവർക്ക് സൗജന്യമായി പാപമോചനം ലഭിക്കുകയാ. യേശു മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ മരണപാശങ്ങൾക്ക് യേശുവിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. ദൈവമായിരുന്നവനെ പിടിച്ചു വെക്കുവാൻ മരണത്തിന് കഴിച്ചില്ല. മരണത്തെ പരാജയപ്പെടുത്തി യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു മരിച്ച മൺമറഞ്ഞുപോയ ഒരു വ്യക്തിയെ കുറിച്ചല്ല പ്രസംഗിക്കുന്നത്. മറിച്ച് പാലസ്തീനായുടെ പാലസ്തീനായുടെ പച്ചമണ്ണിൽ ഇന്നും തുറന്നു കിടക്കുന്ന ഒരു കല്ലറയുണ്ട്. ആ കല്ലറയിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. യേശു ഉയർത്തെഴുന്നേറ്റ വ്യക്തിയാണ്. ലോക ചരിത്രത്തിൽ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ ഏക വ്യക്തി ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. എത്രയെത്ര മഹാന്മാർ, എത്രയെത്ര തത്വചിന്തകന്മാർ, എത്രയെത്ര രാഷ്ട്രീയ നേതാക്കന്മാർ, എത്രയെത്ര അറിയപ്പെടുന്ന പ്രവാചകന്മാർ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ മൺമറഞ്ഞ കല്ലറയ്ക്കകത്തൊതുങ്ങിയപ്പോ കല്ലറകളെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഏക വ്യക്തി അത് യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. യേശു പറഞ്ഞു, ഞാൻ തന്നെ മരണവും പുനരുത്ഥാനവുമാകുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു പുനരുത്ഥാനമുണ്ട്. എല്ലാ മരിച്ച മനുഷ്യരും മരിച്ച കല്ലറയ്ക്കകത്തൊതുങ്ങുമ്പോ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ക്രിസ്തുവിലൂടെ ഒരു ഉയർത്തെഴുന്നേൽപ്പും ക്രിസ്തുവിലൂടെ ഒരു നിത്യജീവനും നിത്യമായ സ്വർഗവുമുണ്ട് എന്ന വേദപുസ്തകം ഉറപ്പു തരികയാ. ഇന്ന് പകൽ ആവേശം ഞങ്ങളുടെ അകത്തുള്ളത് കൊണ്ട് ഈ തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ നാമത്തെ ഉയർത്തുന്നത്. ഞങ്ങൾ എന്തുകൊണ്ട് ഈ നാമത്തെ ഉയർത്തുന്നു എന്ന് ചോദിച്ചാൽ, മരണത്തെ തോൽപ്പിച്ചുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിന് മാത്രമാണ് മരണത്തിനപ്പുറത്തുള്ള ജീവിതത്തെക്കുറിച്ച് മനുഷ്യനോട് പറയാൻ അവകാശമുള്ളത്. കാരണം മരണത്തെ തോൽപ്പിച്ചവൻ യേശു മാത്രമാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും മരണത്തിനപ്പുറമുള്ള നിത്യ സൗഭാഗ്യത്തെക്കുറിച്ചും മരണത്തിനപ്പുറമുള്ള സ്വർഗത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും പറയാൻ അവകാശമുള്ള ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. കാരണം യേശു മാത്രമാണ് മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റത്. ആ യേശു പറയുന്നു, ഞാൻ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരണത്തിനപ്പുറം ദൈവത്തോടൊപ്പം നിത്യമായ ആനന്ദത്തിൽ ജീവിക്കുവാൻ ഒരേ ഒരു മാർഗം യേശു എന്ന ഏക മാർഗം. ഇവിടെ ജീവിക്കുമ്പോൾ സകല തിന്മയും ചെയ്ത് ജീവിച്ചിട്ടോ, സകല പാപവും ചെയ്ത് ജീവിച്ചിട്ടോ, മനുഷ്യർക്ക് വീട്ടുകാർക്കും നാട്ടുകാർക്കും സ്വസ്ഥത കൊടുക്കാതെ ജീവിച്ചിട്ടോ, എല്ലാ ക്രിമിനൽ സ്വഭാവത്തിനകത്തും ജീവിച്ചിട്ടോ, മരിച്ചതിന് ശേഷം ആരും നടത്തുന്ന ഒരു പ്രാർത്ഥനയും ഒരു മനുഷ്യനെയും നിത്യതയിലെത്തിക്കില്ല. എന്നാ മനുഷ്യനെ നിത്യതയിലെത്തിക്കുന്നത് ഒരേ ഒരു മാർഗം, മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലുള്ള വിശ്വാസം മാത്രമാണ്. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മക്കളായി ദൈവത്തിന്റെ കുടുംബത്തിന്റെ ഭാഗമായി ജീവിക്കാൻ കഴിയും. നിങ്ങളെ ക്ഷണിക്കുകയാ ഞങ്ങൾ, മതത്തിലേക്കല്ല, ഏതെങ്കിലും കർമ്മങ്ങളിലേക്കല്ല നിങ്ങളെ ക്ഷണിക്കുന്നത്, മറിച്ച് യേശുവിലൂടെയുള്ള നിത്യജീവിതത്തിലേക്ക്, യേശു ക്രിസ്തുവിലൂടെ പുതു സൃഷ്ടിയായി, യേശു ക്രിസ്തുവിലൂടെ ഈ സമൂഹത്തിനും കുടുംബത്തിനും കൊള്ളാകുന്നവരായി, സമാധാനം അനുഭവിക്കുന്നവരായി ഈ ഭൂമുഖത്ത് ജീവിച്ച് ഒടുവിൽ നിത്യതയിൽ നിത്യസ്വർഗത്തിൽ ആനന്ദത്തോടെ ജീവിക്കുവാൻ നിങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.